ഒരാഴ്ച മുൻപാണ് അവതാരകയും നടിയുമായ പേളി മാണി തന്റെ രണ്ടാമത്തെ കുഞ്ഞിന് ജന്മം നൽകുന്നത്. പെൺകുഞ്ഞ് പിറന്നിരിക്കുന്നു. പേളിയും മകളും സുഖമായിരിക്കുന്നെന്നാണ് ശ്രീനിഷ് പങ്കുവച്ചത്. ലേബർ റൂമിൽ നിന്ന് കുഞ്ഞിനെ എടുത്തുകൊണ്ടുള്ള ചിത്രവും പേളി പങ്കുവച്ചിരുന്നു. അതിനുശേഷം ശ്രീനിഷും നിലയുടെയും കുഞ്ഞിനൊപ്പമുള്ള ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ വളരെയധികം പ്രചാരം നേടിയിരുന്നു. ഇപ്പോഴിതാ പേളി പുറത്തുവിട്ടിരിക്കുന്ന പുത്തൻ വീഡിയോ ആണ് ശ്രദ്ധ നേടുന്നത്. കിടക്കയിലിരുന്നു കൊണ്ട് ശ്രീനിഷ് കുഞ്ഞിനെ താലോലിക്കുന്ന വീഡിയോ പകർത്തിയിരിക്കുകയാണ് പേളി മാണി. പേളിയുടെയും ശ്രീനിഷിന്റെയും കൂടുതൽ വീഡിയോയ്ക്കായി കാത്തിരിക്കുകയാണ് ആരാധകരെല്ലാം.